നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പൂജപ്പുര യുവജന സമാജം ഗ്രന്ഥശാല പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി PN Panicker പുരസ്കാരം പന്ന്യൻ രവീന്ദ്രനും IV Das പുരസ്കാരം VK മധുവിനും സമ്മാനിക്കും. 21-ന് പ്രസ് ക്ലബ് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി ഡോക്ടർ R Bindu പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുമെന്ന് ആഘോഷ committee chairman EK Harikumar, secretary P Gopakumar, president G Radhakrishnan എന്നിവർ അറിയിച്ചു. ജീവനക്കാരുടെ ശമ്പളം കവരുന്ന ജീവാനന്ദം പദ്ധതി നടപ്പാക്കരുതെന്നും സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് ജോയിന്റ് പ്ലാറ്റ്ഫോം ഓഫ് ആക്ഷന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
വഴി സർക്കാരിന് നികുതി ഇനത്തിൽ തന്നെ വലിയൊരു തുക കിട്ടുമായിരുന്നു. ഇതെല്ലാം മാറ്റിവെച്ച് സർക്കാർ ഈ വലിയ തുക കവർന്നെടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടിയാണോ? സർക്കാർ ജീവനക്കാരെ ഒരുപാട് സർക്കാരിന്റെ ധനം മുഴുവനും സർക്കാർ ജീവനക്കാർക്ക് കൊടുത്ത് സർക്കാരിനെ മുടിപ്പിക്കുന്നവിടെ സർക്കാർ ജീവനക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ ജനങ്ങളെ സർക്കാർ ജീവനക്കാർക്കെതിരെ തിരിക്കാൻ ഈ സർക്കാരുകളെല്ലാം വെമ്പൽ കൊള്ളുമ്പോഴേക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്, സർക്കാർ ജീവനക്കാർക്ക് അവർ നൽകുന്ന സേവനത്തിന് കൊടുക്കുന്ന പണം അത് സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഒരു പണമായി സമ്പദ് ക്രമത്തിലേക്ക് തിരിച്ചു വരുന്ന പണമാണ്. അതാണ് സർക്കാർ പിടിച്ചു വെച്ചത്.
കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ ഓൾ we imagine as ലൈറ്റിലെ താരങ്ങളെ ആദരിച്ചു. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച അസീസ് നെടുമങ്ങാട്, കനി കുസൃതി, ദിവ്യപ്രഭ, ഹൃദു ഹാറൂൺ എന്നിവരെ മുഖ്യമന്ത്രിയാണ് ആദരവ് നൽകിയത്. പാച്ചല്ലൂർ ഗവൺമെന്റ് LP സ്കൂളിന് സ്നേഹസമ്മാനം നൽകി വിരമിച്ച headmistress H Sheeba. Headmaster in charge Sharon L Stanley, senior assistant Jaya TV, Soja Mangalan, Vincy Rose, Manju, Shabeer, Ajitha, Usha, Hema എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പട്ടികജാതി പട്ടികവർഗ മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘത്തിന്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കോവളം KS റോഡിൽ സംഘം ലീഗൽ അഡ്വൈസർ അഡ്വക്കേറ്റ് അഹമ്മദ് കബീർ ഉദ്ഘാടനം നിർവഹിച്ചു. President K Anilkumar, vice president K Rajendran, joint secretary M Vijayan, treasurer Rajamani, ward member Rashtrapalan, Muttakkad Venugopal, Geetha Murugan എന്നിവർ പങ്കെടുത്തു.